നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നേരത്തെ ഈ ചാനലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രേതബാധയുള്ള വീടിന്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയുണ്ടായി, പ്രേതബാധയുള്ള വ്യക്തികളുടെ ലക്ഷണങ്ങളോടെ തിരുമേനി വീഡിയോ ചെയ്യണം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതാണൊരു വീഡിയോ ആയിട്ടത് ചെയ്യാം എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അത് ചെയ്യാമെന്ന് കരുതിയിരിക്കുന്നത്. അപ്പം നമുക്ക് പ്രേതം എന്നുള്ള അവസ്ഥയിലേക്ക് നമുക്ക് ആദ്യം എന്താണ് നമുക്ക് കണക്കാക്കാം. പ്രേതം എന്ന് പറഞ്ഞാൽ ടി വി സീരിയലിൽ കാണുന്ന പോലെ വെള്ള സാരി കൊടുത്ത് നമ്മളെ പിടിക്കുകയോ അല്ലെ കഴുത്തെ പിടിച്ച് ഞെക്കുകയോ ഒന്നും നമ്മളെ അപായപ്പെടുത്തുകയൊന്നും ചെയ്യില്ല. ശരീരം വിട്ട ആത്മാവ് ഒരിക്കലും പ്രേതമാവുന്നില്ല. ദുർമരണം സംഭവിച്ച അല്ലെ അരുംകൊലകൾ അല്ലെ അറുകൊലകൾ സംഭവിച്ച പ്രേ ആത്മാവാണ് പ്രേതമായിട്ട് നമ്മൾ മാറുന്നത്. പ്രേതാവസ്ഥ എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരാൾക്ക് മനസ്സിലാവുന്ന അവസ്ഥയെ നമുക്ക് പറയാം. അതായത് നമുക്ക് ഒരു ജീവന് നൂറ്റി ഇരുപത് വയസ്സാണ് ആയുസ് പറഞ്ഞേക്കുന്നത്. ആരും ഇപ്പം അമ്പത് വയസ്സ് പോലെ പോലും ജീവിക്കുന്നില്ല. ഒരു മനുഷ്യന് അർദ്ധായുസ് വെച്ചാൽ അറുപത് വയസ്സാണ്. അറുപത് വയസ്സ് താഴെയുള്ളതൊക്കെ ദുർമരണത്തിന്റെ ഗണത്തിലാണ് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അത് അറ്റാക്ക് വന്ന് മരിക്കുന്നതാവാം, അപകടം പറ്റി മരിക്കുന്നതാവാം, അസുഖം പറ്റി മരിക്കുന്നതാവാം, ജീവികളുടെ കുത്തേറ്റ് മരിക്കുന്നതാവാം, ആഹാരം കിട്ടാതെ മരിക്കുന്നതാവാം, വെള്ളം കിട്ടാതെ മരിക്കുന്നതാവാം, കുത്തിക്കൊല്ലുന്നതാവാം, ആത്മഹത്യ ചെയ്യുന്നതാവാം, ഏതും ആവാം. അപ്പം അങ്ങനെ നമുക്ക് ഈ ഒരു ദുർമരണം സംഭവിച്ച അല്ലെ ദുരവസ്ഥയിൽ മരിച്ച ഈ ആത്മാവിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ശരിയാവാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആത്മാവിന് മരണത്തിന് ഇടയാക്കിയവരെ ഇവര് ദുരിതമായിട്ട് ബാധിക്കാറുണ്ട്. അല്ലെങ്കിൽ മരണപ്പെട്ടിട്ട് അതിന് വേണ്ട കർമ്മങ്ങൾ പൂർത്തിയാവാതെ വരുന്ന അവസ്ഥയിൽ ആ ഒരു ആത്മാവെന്ന അവസ്ഥ പ്രേതാവസ്ഥയിലേക്ക് വരും. പ്രേതാവസ്ഥ ഒരു വർഷം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും സാധാരണഗതിയിൽ മരിച്ച് കർമ്മങ്ങൾ പൂർണ്ണമാവാതെ വരുമ്പോഴും പ്രേതാവസ്ഥ കൈവരിക്കാറുള്ളൂ. പിതൃക്കൾ ആരെയും ശപിക്കാറോ അങ്ങനെ ദോഷങ്ങൾ ചെയ്യാറോ ഇല്ല. പ്രേതങ്ങൾ എന്നാൽ അങ്ങനെയല്ല. എൻ്റെ സ്വത്തുക്കൾ അനുഭവിച്ചല്ലേ എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ എൻ്റെ ബന്ധുക്കൾക്ക് ആ കഷ്ടതകളുണ്ടാവണം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരാണ് പ്രേതങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു മരണത്തിൽ നമുക്ക് കുറച്ച് റിലീഫായിട്ടൊക്കെ നമ്മൾ മുന്നോട്ട് വരാറുണ്ടല്ലേ. അപ്പൊ ഈ റിലീഫായിട്ടൊക്കെ നമ്മൾ വരുന്ന അവസ്ഥയിൽ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ, ദിനചര്യകൾ മുന്നോട്ട് പോകാൻ, നമ്മുടെ ജോലിക്ക് പോകാൻ, ഭക്ഷണം കഴിക്കാൻ, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ പ്രേതത്തിന് അല്ലെ ആത്മാവിന് നമ്മളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്നുണ്ട്, നമ്മൾ സന്തോഷിക്കുന്ന നമ്മളോടൊപ്പം സന്തോഷിക്കണമെന്നുണ്ട്. ഈ വീട്ടുകാരറിയാതെ ഈ ആത്മാവ് എവിടെങ്കിലുമൊക്കെ വസ്തുക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കാം. വീട്ടുകാരറിയാതെ കണ്ടിട്ട് ചിലപ്പം കടം കൊടുത്തിട്ടുണ്ടായിരിക്കാം, കടം വാങ്ങിയിട്ടുണ്ടായിരിക്കാം. കടം വാങ്ങിയിട്ടുണ്ടായ അവരൊന്നും ചോദിച്ചോളൂ, കടം കൊടുത്തിട്ടുണ്ടായ ആരും വന്ന് ചോദിക്കത്തില്ല.
ആത്മാർത്ഥത്തോട് തരുന്നവരൊക്കെ വളരെ കുറവാണ്. അതുപോലെ എവിടെങ്കിലുമൊക്കെ ഡെപ്പോസിറ്റുകൾ കാണും, എവിടെങ്കിലും ചിട്ടി പിടിക്കാനുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ഉണ്ടാവും. അപ്പം അതൊക്കെ ഇവരോട് പറയണമെന്നുണ്ട്. ഇവർ വിഷമിക്കുമ്പോൾ അവരോട് വിഷമിക്കരുതെന്ന് പറയണമെന്നുണ്ട്. അവർക്കൊരു ദുരിതം വരാൻ പോകുമ്പം അതിനെ തട്ടി മാറ്റണമെന്നുണ്ട്. ഇതൊന്നും പറ്റാതെ വരുന്ന അവസ്ഥയിൽ ആ ഒരു ആത്മാവിന് പൈശാചികത്വം സംഭവിച്ചാണ് ആത്മാവ് പ്രേതാവസ്ഥയിലെത്തുന്നത്. പ്രേതാവസ്ഥയിലെത്തിയ ആത്മാവ് നമുക്കൊരിക്കലും ഒരു ഗുണം ചെയ്യുകയില്ല, ദോഷങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. ഇപ്പൊ നമുക്ക് ഈ ആത്മാവ് അല്ലെങ്കിൽ ഈ ഒരു പ്രേതത്തിന്റെ ഒരു ബാധ ഒരാൾക്കുണ്ടാവുന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കാം. അപ്പൊ നമുക്ക് നേരിട്ട് നമ്മളൊരാളെ കൊല്ലണം എന്നൊന്നുമില്ല, ഒരു പ്രേതബാധ ഉണ്ടാവണം. നമ്മളെ കുടുംബങ്ങളിലോ നമ്മളെ സുഹൃത്തുക്കളിലോ ഒക്കെ നമുക്ക് ദുർമരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദുർമരണം സംഭവിച്ച സ്ഥലത്ത് നമുക്ക് താമസിക്കേണ്ടി വന്നു കഴിഞ്ഞാലോ, ദുർമരണം സംഭവിച്ച സ്ഥലത്ത് നമ്മൾ കടന്നു പോയാലോ ഒക്കെ നമുക്ക് പ്രേതബാധ ദോഷം ഉണ്ടാകും. നമ്മുടെ ശരീരത്ത് നെഗറ്റീവ് പോസിറ്റീവ് രണ്ട് എനർജിയുണ്ട്. നെഗറ്റീവിന്റെ ആവിർഭാവം കൂടി നിൽക്കുകയും പോസിറ്റീവിന്റെ ആവിർഭാവം കുറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് നമുക്ക് നെഗറ്റീവ് ആവേശം നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഓറയിൽ നമ്മുടെ ബോധമണ്ഡലത്തിൽ ഒക്കെ ഉണ്ടാവുന്നത്. നമുക്ക് നമ്മൾ നമ്മളല്ലാതാവുന്ന അവസ്ഥ, നമ്മുടെ മനസ്സ് അല്ലെ നമ്മുടെ പ്രവൃത്തി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രേതബാധ ദോഷമാണ്. നമുക്ക് മറ്റ് രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയൊന്നുമില്ല. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഒന്നിലധികം പ്രാവശ്യം അപകടങ്ങൾ സംഭവിക്കുന്നു. നമുക്ക് മരിക്കണം എന്നുള്ള തോന്നലുകൾ നമുക്ക് വരുന്നു, അല്ലെ ആരെങ്കിലും കൊല്ലണം എന്നുള്ള തോന്നലുകൾ നമുക്ക് വരിക. നമുക്ക് ആ ഉദ്ദേശിക്കുന്നതല്ല നമ്മൾ പ്രവർത്തിക്കുക, നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല നമ്മൾ പറയുന്നത്. ഇതൊക്കെ പ്രേതബാധ ലക്ഷണത്തിൻ്റെയാണ്. അതുപോലെ നമ്മൾ കഴിക്കാൻ എടുക്കുന്ന ആഹാരത്തിൽ നമുക്ക് പുഴുക്കളുണ്ടെന്ന് തോന്നുക, അല്ലെ കഴിക്കുന്ന ആഹാരം ശുദ്ധമല്ലെന്ന് നമ്മൾ തോന്നുക, നമ്മുടെ ശരീരം ശുദ്ധമല്ലെന്ന് നമുക്ക് തോന്നുക, ദിനചര്യകൾ മാറുക, ഉറക്കമില്ലാതെ വരിക, എന്നും ദുസ്വപ്നങ്ങൾ മാത്രം കാണുക, ഉറക്കത്തിൽ നമുക്ക് ആരെങ്കിലും നമ്മുടെ കഴുത്തെ പിടിക്കാൻ വരുന്നത് നമുക്ക് തോന്നുക, നമ്മൾ എത്ര നല്ലതായിട്ട് ഒരാളോട് ബിഹേവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരാൾ എത്ര നല്ലതായിട്ട് പ്രവർത്തിച്ചിട്ടും അവർ നമുക്ക് പ്രതികൂലമായിട്ട് മാറുന്ന അവസ്ഥകൾ ഉണ്ടാവുക. അതുപോലെ നമുക്ക് ഈ ഭാര്യയോട് അല്ലെ മക്കളോട് അല്ലെ നമ്മുടെ പങ്കാളിയോട് ഒന്നും നമുക്ക് പല കാര്യങ്ങളും പറയണമെന്നുണ്ട്, അതൊന്നും പക്ഷെ പറയാൻ പറ്റുന്നില്ല. നമുക്ക് ചില ചില ദിവസങ്ങൾ ശരീരം അങ്ങ് ഇടിച്ചു പിഴിഞ്ഞ പോലെ വേദന നമുക്കുണ്ടാവുന്ന അവസ്ഥകൾ വരിക. അത് നമുക്ക് ദമ്പതികളാണെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന അവസ്ഥകൾ വരിക. അതുപോലെ നമുക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഭയപ്പാട് നമുക്കുണ്ടാവുക. കുടിക്കാനെടുക്കുന്ന വെള്ളത്തിൽ കഴിക്കാനെടുക്കുന്ന ആഹാരത്തിൽ അശടുകൾ ഉണ്ടാവുക, ആഹാരം ചീത്തയായി പോവുക, നമ്മുടെ വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നിറം മങ്ങിപ്പോവുക, അതൊക്കെ കരിമ്പനടിച്ച് പോവുക, അതൊക്കെ നശിച്ചു പോകുന്ന അവസ്ഥകൾ ഉണ്ടാവുക. ഇവയെല്ലാം പ്രേതബാധ ലക്ഷണത്തിൽ പെടുന്നതാണ്. അതുപോലെ നമ്മുടെ വാഹനങ്ങൾ ചീത്തയാവുക, നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ചീത്തയാവുന്ന അവസ്ഥകൾ വരിക, ഇതൊക്കെ നമുക്ക് പ്രേതബാധ ലക്ഷണത്തിൽ പെടുന്ന കാര്യങ്ങളാണ്. ഈശ്വര വിചാരം കുറഞ്ഞു വരിക, ഈശ്വരനെ വിളിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനെ അങ്ങ് മാറ്റിക്കളയുന്ന അവസ്ഥ വരിക, ദേഷ്യം നമുക്ക് വരിക, നമ്മുടെ ആചാരം അല്ലെ നമ്മുടെ അനുഷ്ഠാനങ്ങളോട് വിരക്തി അല്ലെങ്കിൽ വെറുപ്പ് നമ്മൾ തോന്നുക, ഈ ആരുടെ ഏത് മതത്തിൽപ്പെട്ട അല്ലെ ഏത് ജാതിയിൽപ്പെട്ട ഒരാളുടെ ഒരു ആത്മാവാണ് നമ്മളിലുള്ളത്, അവരുടെ ആചാരത്തിലേക്ക് നമുക്ക് താല്പര്യങ്ങൾ കൂടുതലായിട്ട് വരുന്ന അവസ്ഥകൾ വരിക. ക്ഷേത്രങ്ങളിൽ പോകുന്നത് വീട്ടിൽ വീട്ടിലാരും പോകുന്ന അവന് ഇഷ്ടമല്ല, അവനവൻ പോകത്തില്ല. അല്ലെ നമ്മൾ നമ്മുടെ അല്ലാതാവുന്ന അവസ്ഥകൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഈ പ്രേതബാധാ ദോഷത്തിൽ പെടുന്നതാണ്, അതിൻ്റെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ്. അത് നമുക്ക് നമ്മുടെ ബോധമണ്ഡലത്തിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തിനെ, നമ്മുടെ പ്രവൃത്തിയെ, നമുക്ക് വരാനുള്ള ഐശ്വര്യങ്ങളെ ഇവയെല്ലാം നമുക്ക് ബാധിക്കും. ബോംബെയിൽ ഇവിടുന്നൊരു ലോറി ഡ്രൈവർ പോവുകയുണ്ടായി, നാഷണൽ പെർമിറ്റ് ലോറിയിൽ. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല, ആൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ഒരു അസുഖങ്ങളും ആളില്ല. ആള് ഒരു പ്രത്യേക സ്ഥലത്ത് ചെന്നപ്പം അവിടെ പുള്ളി എതിരെ ഒരു വണ്ടി വരുന്ന പോലെ പുള്ളിക്ക് തോന്നി, വണ്ടി തെറ്റിച്ചു, വണ്ടി വെട്ടിച്ചു, എവിടെയോ ഇടിച്ച് പുള്ളിക്ക് അപകടം വന്നു. ഹോസ്പിറ്റലിൽ ചെന്ന പുള്ളി പറഞ്ഞ് പുള്ളിക്ക് ആ ശരിക്കും പറഞ്ഞാൽ വേറെ എതിരെ ഒരു വണ്ടി വന്നുമില്ല, പുള്ളിക്ക് അന്നേരം വണ്ടി വന്നായിട്ട് പുള്ളിക്ക് തോന്നി, അന്നേരം അപകടം ഉണ്ടായി, ആ വണ്ടി വെട്ടിച്ച് അപകടം ഉണ്ടായി. അപ്പൊ പിന്നീട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ആ സ്ഥലത്ത് ഒരുപാട് പേർക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്. നേരത്തെ ഒരു കുടുംബം, ഒരു ഒരു ഫാമിലി വണ്ടി അവിടെ ആക്സിഡന്റ് പറ്റി കുടുംബം മൊത്തം മരിച്ചതാണ്. അപ്പൊ ആ ഒരു അവസ്ഥ ആ ഭാഗത്തുണ്ട്. അതുകൊണ്ടാണ് ആൾക്ക് അവിടെ ചെന്നപ്പോൾ അപകടം പറ്റിയത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതേ നമ്മളിപ്പോ ഒരു ബസ്സിൽ പോവുക, ഒരിടത്ത് അപകടം പറ്റി കിടക്കുന്നു, നമ്മൾക്ക് കണ്ടു അയ്യോ കഷ്ടമാണല്ലോ അല്ലെങ്കിൽ ഇതാണല്ലോ എന്ന് നമുക്ക് തോന്നി. ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൽ നെഗറ്റീവിന്റെ ആവിർഭാവം കൂടി നിൽക്കുകയാണെങ്കിൽ ആ മരിച്ച ആത്മാവിന്റെ ഉപദ്രവം നമുക്കുണ്ടാവാം, നമ്മുടെ ശരീരത്തിലുണ്ടാവാം, നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാവാം. എന്തായാലും നമുക്ക് പ്രേതബാധാദോഷം നമുക്കുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് പ്രശ്നമായിട്ടത് ചിന്തിക്കണം. പ്രശ്നമായിട്ട് ചിന്തിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഒഴിപ്പിച്ച് മുന്നോട്ട് പോകണം. ഒരു ശരീരത്ത് ഒരു ആത്മാവിന് മാത്രമേ ഈശ്വരൻ വഴി അത് പറഞ്ഞിട്ടുള്ളൂ, വസിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. രണ്ടാത്മാക്കളായാൽ ഒരിക്കലും ആ ഒരു ജീവിതം ജീവിതമായിട്ട് പറയാൻ പറ്റില്ല, ആ ജീവിതം ദുസ്സഹമായിട്ട് മാറും. ആ പ്രേതബാധദോഷം നമുക്കുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ വിധിപ്രകാരം ആചാര്യന്മാരെ കണ്ട് അത് ഏത് രീതിയിലുള്ളതാണ് എങ്ങനത്തെയാണെന്ന് കണ്ടെത്തി അത് മാറ്റി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം സന്തോഷപൂർണ്ണമായിട്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുണ്ട്, വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.